ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. മോട്ടോർ സൈക്കിൾ എല്ലാ വീട്ടിലുണ്ട്. പല വിധത്തിലുള്ള പല കമ്പനീൻ്റെ മോട്ടോർ സൈക്കിളാണ് എല്ലാ വീട്ടിലും. എന്നാൽ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഇന്നിപ്പോൾ ഒരുപാട് വീടുകളിൽ അവൈലബിളാണ്. എല്ലാവരുടെ കയ്യിലുണ്ട് ഇന്നിപ്പോൾ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ. ഈ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഇപ്പോൾ നമ്മൾ മഴക്കാലത്താണല്ലോ ഓടിക്കുന്നത്. ഈ മഴക്കാലത്ത് ഇതിൻ്റെ എൻജിൻ ഭാഗം കവർ ചെയ്യാൻ ഒരു രക്ഷയില്ല. കാറ് മറ്റുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾ പോലെയൊന്നുമല്ല ഇത്, ടു വീലർ. അപ്പോൾ ഇതിന് എൻജിൻ ഭാഗം കവറാകാൻ യാതൊരു വഴിയില്ല. അതിൽ സിലിണ്ടറിൻ്റെ ഈ ഉൾവശത്തൊക്കെ ചെന്നൊരു പൊടി, മണ്ണ്, എല്ലാ കച്ചറ, മണൽ എല്ലാം അടങ്ങി നിൽക്കും. പിന്നെ ഇപ്പോൾ മഴക്കാലത്ത് ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചിട്ട് മഴ വെള്ളം കയറും. അപ്പോൾ ഈ പൊടിയും വെള്ളമൊക്കെ പാടായിട്ട് അതിൻ്റെ ഫ്ലഗിൽ, ഈ ഭാഗം ഫ്ലഗിൽ വെള്ളം കയറി നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ് ട്രബിൾ കാണിക്കും, കറണ്ട് കറക്റ്റായി കിട്ടില്ല, കറണ്ട് ഇതിനെല്ലാം പാസ് ചെയ്ത് അതിൻ്റെ അതിൻ്റെ അളവിലുള്ള കറണ്ട് കിട്ടൂല. അങ്ങനെ കറണ്ട് കിട്ടാത്തത് കൊണ്ട് ഇത് കറക്റ്റായി സ്റ്റാർട്ടാവില്ല. രണ്ട് ഫ്ലഗാണല്ലോ ബുള്ളറ്റിന്, ഒന്ന് ഇവിടെയുണ്ട്, ഇനി ഒന്ന് അപ്പുറത്ത് കാണിച്ചു തരാം, ഇടത് ഭാഗത്ത് ഇടത് ഭാഗത്തൊരു ഫ്ലഗ്. ഇങ്ങനെ രണ്ട് ഫ്ലഗ് ഉണ്ട് ഇതിന്. ഈ രണ്ട് ഫ്ലഗ് ഉള്ള സ്ഥിതിക്ക് ഇതിൽ നിറയെ ഇവിടെ നിൽക്കും വെള്ളം, അവിടെയും നിൽക്കും. രണ്ട് ഭാഗത്തും ഫുള്ളായി വെള്ളം നിൽക്കും മഴക്കാലത്ത്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിവൃത്തി ഉണ്ടെങ്കിൽ ബുള്ളറ്റ് സ്റ്റാർട്ടാവില്ല. ചില സമയങ്ങളിലൊക്കെ സ്റ്റാർട്ടാവും. ഇത് ഈ ഞാനിപ്പോൾ പറയുന്ന കാര്യം ചില ആളുകൾക്കൊക്കെ അറിയാം, ചില ആളുകൾക്ക് അറിയില്ല. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇനി ബുള്ളറ്റിൻ്റെ ഇടത് ഭാഗത്ത് അല്ല വലത് ഭാഗത്ത്, സോറി വലത് ഭാഗത്ത് ഒരു വെള്ളം ഇതിൽ കെട്ടി നിൽക്കുന്ന, സിലിണ്ടറിൻ്റെ അകത്ത് കെട്ടി നിൽക്കുന്ന വെള്ളത്തിനെ ഒഴുക്കി കളയാനുള്ളൊരു ദ്വാരമുണ്ട്. ഈ ദ്വാരം പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ആ ദ്വാരം ഞാൻ കാണിച്ചത് ഒരു ഈർക്കിൻ്റെ ഒരു ചെറിയ കമ്പ് എടുക്കുക, വണ്ണമില്ലാത്തൊരു കമ്പ് എടുത്തിട്ട് ഇതാ ഇതേമാതിരി ഇതിനെ ഇങ്ങോട്ട് കടത്തി വിടുക. കടത്തി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളം ഇതിനെ ഒഴുകി പോരും. ഈ വെള്ളം കംപ്ലീറ്റ് ഇതിനെ ഒഴുകി പോരും. ഇതിലിപ്പോൾ വെള്ളം നിറഞ്ഞു നിൽക്കാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറേ ദിവസമായി വണ്ടി എടുത്തിട്ടില്ല, പ്ലാസ്റ്റിക് ഇട്ട് മൂടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇതിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് വെള്ളം വരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം വരും ഇതിനെ. അപ്പോൾ ഇത് ഇവിടെ ഈ ഭാഗത്ത് കെട്ടി നിൽക്കുന്ന വെള്ളമെല്ലാം ഇതിനെ ഒഴുകി പോരും. അങ്ങനെ ഇനി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ട്രബിളിൽ നിന്ന് ഒഴിവായി കിട്ടും.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടിട്ട വീഡിയോ ആണ്. ചില ആളുകൾക്ക് അറിയും, അതുകൊണ്ട് ഇനി അവർക്കൊരു ഞാൻ പറയുന്നത് തമാശയായി തോന്നണ്ട, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്. രണ്ടാമത്തെ കാര്യം പ്ലഗിൽ കറണ്ട് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം കാർബറേറ്ററിൻ്റെ എവിടെയെങ്കിലും ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഈ സാധനം ലൂസായിട്ട് ഇങ്ങനെ വിട്ട് നിൽക്കുന്നുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ് ട്രബിൾ ഒരു വിധം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ ഡിസ് ഡിസ്ലൈക്ക് ചെയ്യുക, അതേമാതിരി കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ സബ്സ്ക്രൈബർ അല്ലാത്ത ആൾക്കാരൊക്കെ കാണുന്ന വെച്ചാൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് വളരെ മോശമാണ്. മോശം എന്ന് പറഞ്ഞാൽ വളരെ ലോ ആണ് സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് കുറവായത് കൊണ്ടാണ് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളത്. അറിയാൻ പറ്റണവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഓക്കെ, എന്നാൽ അടുത്തൊരു നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ.